Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചുമ്മാ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ചുമ്മാ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ, അമ്മ, പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ഒരു ചേച്ചി ഉണ്ടല്ലോ, രഞ്ജു ചേച്ചി, ചേച്ചിയും ചേച്ചിയുടെ മോനും. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയാണ് പോണത്. സോ നമുക്കൊന്ന് പെട്ടെന്ന് ഒന്ന് റെഡിയാക്കാം. എല്ലാ ഗെറ്റ് റെഡിയിലും കാണിക്കുന്ന പോലെ തന്നെയാണ് ഇതിലും കാണിക്കുന്ന എല്ലാ ഒട്ടുമിക്ക പ്രോഡക്ട്സും. Because ഞാൻ അത് തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുക. ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്നത് ആ ഐറ്റംസൊക്കെ തന്നെ. അപ്പം ഞാനിപ്പോൾ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ജസ്റ്റ് നമുക്കൊരു എന്താ പറയുക, ടോണർ, സീറം, അതേപോലെ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് റെഡിയാക്കാം.
ആദ്യമേ തന്നെ ഞാൻ ദേ ഈ ഒരു ടോണറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതൊരു എന്തോ ഒരു കൊറിയൻ ബ്രാൻഡ് അങ്ങനെ എന്തോ ഒരു ടോണറാണ്. പക്ഷേ ഇത് റോസ് വാട്ടറിൻ്റെ ഒക്കെ ഒരു ടോണറാണ് കേട്ടോ. ശേഷം അത് അബ്സോർബ് ആയ ശേഷം ഞാൻ ദേ ഈ ഒരു സീറമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി നൈറ്റിലും അതേപോലെ ഡേയിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ നോർമലി ഡേയിലാണ് യൂസ് ചെയ്യുക. പിൽഗ്രിമിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ്. പിന്നെ നമ്മളിപ്പോൾ പുറത്ത് പോകുന്നതുകൊണ്ട് നന്നായിട്ട് വെയിലൊക്കെ കൊള്ളാൻ ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൺസ്ക്രീനും കൂടെ അതിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനെപ്പോഴും മോയ്സ്ചറൈസറൊക്കെ ഇട്ട ശേഷമാണ് സൺസ്ക്രീൻ ഇടാറ്. Then അതിന് ശേഷം ഈ ഒരു ഇത് ലാക്മേൻ്റെ ഒരു ഇലുമിനേറ്റിംഗ് ക്രീമാണ്. ഇത് ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു നമ്മുടെ എന്തുവാ അതിൻ്റെ പേര്, യാ പ്രോ സ്ട്രോപ്പ് ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയും ഒരു ഗ്ലോ കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ആ ഒരു ലാക്മേൻ്റെ ക്രീം ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ അത് അത്ര വലിയ ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ അതും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. മാഴ്സിൻ്റെ ആണ് കേട്ടോ, ജസ്റ്റി സുംബ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. പിന്നെ ദാ ഈ ഒരു കുർത്തിയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല രസമുള്ള സോഫ്റ്റ് മെറ്റീരിയലാണ്. അങ്ങനെ ദാ നമ്മൾ ഷോപ്പിലെത്തി. ഷോപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഷോപ്പ് തുറന്നില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് കടലുണ്ടി ആ പാലത്തിൻ്റെ അടുത്തായിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കട്ടൻസ് എന്ന് പറഞ്ഞിട്ട്. അയ്യോ, ഞങ്ങൾ ജഗ പുകയായിട്ടാണ് ഞങ്ങൾ വന്നത്. ആക്ച്വലി ഞങ്ങൾ പുറത്തേക്ക് വന്നതിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജംബോ circus കാണണം. മെയിൻലി ഞാൻ ജംബോ circus കണ്ടിട്ടില്ല. അപ്പോൾ ജംബോ circus ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വേഗം ലഞ്ച് കഴിച്ചിട്ട്, കാരണം ചേച്ചിയുടെ മോനുള്ളതുകൊണ്ട് വിശക്കുമല്ലോ കുട്ടിക്ക്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം ലഞ്ചൊക്കെ കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുഴിമന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാഫ് മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് നല്ല കറക്റ്റായിരുന്നു. ഞങ്ങൾ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് നല്ല കറക്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം ലഞ്ച് കഴിച്ചു. എന്നിട്ട് അവിടുന്ന് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. എല്ലാം അടുത്തടുത്തായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഓട്ടോ കയറി ഞങ്ങൾ ഇതാ ആ സർക്കസിൻ്റെ സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ circus എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് ജോക്കർ സിനിമ കണ്ടിട്ടുള്ള ആ ഒരു ഗെറ്റപ്പും സെറ്റപ്പും ഒക്കെ ആയിരുന്നു. പക്ഷേ അതൊന്നുമല്ല എന്ന് എനിക്ക് കണ്ടപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. 150 റുപ്പീസായിരുന്നു കേട്ടോ. അങ്ങനെ പല ടിക്കറ്റ് വേരിയൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടാവും എന്ന് വിചാരിച്ചു. ഞങ്ങൾ സൺഡേ ആയിരുന്നല്ലോ പോയത്. പക്ഷേ ഒട്ടും ആൾക്കാർ തിരക്കൊന്നുമില്ലായിരുന്നു, വളരെ കുറവായിരുന്നു. അപ്പോൾ ഇതാണ് സർക്കസിൻ്റെ ഉൾഭാഗം. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് അവർ സർക്കസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ മറ്റേ ഗാലറി പോലെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ പൊന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. ആ ഒരു കൂടാരത്തിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്. ദേ ഫാനൊക്കെ ഇരിക്കുന്നുണ്ട്. മുന്നിൽ കണ്ടോ, ഞങ്ങളിരിക്കുന്നത് 150 റേഞ്ചിലുള്ള ടിക്കറ്റിൻ്റെ സീറ്റിലാണ്. പിന്നെ മുന്നിൽ 200, ഏറ്റവും ടോപ്പ് മുന്നിൽ 350 അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ബെല്ലടിച്ചപ്പോഴത്തേക്കും ജോക്കർ വന്നു. ജോക്കറിൻ്റെ കൂടെ തന്നെ ഇതേ കുറേ ആണുങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവർ അതിൻ്റെ മുകളിൽ കൂടെ കയറി അതിൻ്റെ മുകളിൽ ഏന്തി വലിഞ്ഞ് കയറിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ജഗ്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആക്ച്വലി circus. അപ്പോൾ ഞങ്ങൾ പകുതി വെച്ചിട്ട് സത്യം പറഞ്ഞാൽ നല്ല ബോറടിച്ചതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഞങ്ങൾ നേരെ ഒരു പാർക്കിലെത്തിട്ടോ. ഇത് ആക്ച്വലി കുട്ടികളുടെ പാർക്കാണ്. നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ച ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട്, അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓട്ടം. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം എന്താ മോൻ തുള്ളി കളിക്കുന്നുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ കാറ്റൊക്കെ കൊണ്ടു. പിന്നെ ഒരു ജ്യൂസ് കുടിച്ചു. ഞങ്ങൾ ഇതാ തിരിച്ച് വീട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് ബസ്സിൽ ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചധികം പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.